പ്രിയപ്പെട്ടവരെ, ഈ വാർത്താപ്പകലിൽ ആദ്യം എത്തുന്നത് ഒരു അപകട വാർത്തയാണ്. Thiruvanathapuram ത്ത് Tourist Bus മറിഞ്ഞൊരു അപകടമുണ്ടായിരിക്കുന്നു. ഏഴുപേരുടെ നില ഗുരുതരമാണ്. കൊടകര എം ബി എ കോളേജിലെ പഠനയാത്രാ സംഘത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത് പേരാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് സംശയം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ ബസ് മറിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ഞങ്ങളുടെ പ്രതിനിധി അഷിൻ ഡിയാഗോ ഉണ്ട്. Kallambalam ത്ത്, Thiruvanathapuram ത്താണ് ഈ അപകടമുണ്ടായത്. നമുക്ക് ചില പ്രതികരണങ്ങളുണ്ട് അപകടത്തിനെ തുടർന്ന്. നമുക്ക് ആ പ്രതികരണങ്ങൾ ഒന്ന് കേൾക്കാം.
മൂന്നര മണിയോടുകൂടി വലിയൊരു സൗണ്ട് കേട്ടു. നമ്മളിറങ്ങി നോക്കിയപ്പോഴാണ് നമ്മളെ ഷെയ്ഡിലിടിച്ച് നിൽക്കുന്നു ബസ് മറിഞ്ഞ്. നമ്മളാകെപ്പാടെ പേടിച്ചു പോയി, എന്ത് സംഭവിച്ചെന്നറിയാൻ വയ്യാതെ. പക്ഷേ അതിനകത്തുള്ള കുട്ടികളെല്ലാം അവർ വെളിയിലെടുത്ത്. അതിനകത്ത് വെച്ച് ഞാൻ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു. പിന്നെ അവരെല്ലാം വെളിയിലെടുത്ത്. അതിൽ ഒരു കുട്ടിക്ക് ഇത്തിരി.
അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ ഡിയാഗോ, Kallambalam ത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ? കൊടകരയിൽ നിന്ന് വിഴിഞ്ഞത്ത് വരാൻ അധിക ദൂരമൊന്നുമില്ല. തൃശ്ശൂരിൽ നിന്ന് യാത്ര പുറപ്പെട്ടതാണ്. ഇന്ന് പുലർച്ചെ വിഴിഞ്ഞത്ത് പോർട്ടിലെത്തി പഠനം നടത്തേണ്ടിയിരുന്ന സംഘമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? അപകടത്തിൽപ്പെട്ടവരുടെ നില, ഏഴുപേർക്ക് കുറച്ച് സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് അറിയുന്നു. അവരിൽ ആരുടെയെങ്കിലും നില ഗുരുതരമാണോ അഷിൻ ഡിയാഗോ?
അരുൺ, ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും പഠനയാത്രയ്ക്ക് വേണ്ടി എത്തിയ എം ബി എ കോളേജിലെ വിദ്യാർത്ഥി സംഘമാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ, മൂന്ന് അധ്യാപകർ, രണ്ട് ബസ് ജീവനക്കാർ, അങ്ങനെ നാൽപ്പത്തിയേഴോളം പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഈ Kallambalam ഭാഗത്ത് വെച്ചാണ് ഈ ഒരു അപകടം നടക്കുന്നത്. Kallambalam ഭാഗത്തേക്ക് എത്തിയപ്പോൾ സർവീസ് റോഡ്, ദേശീയപാതയുടെ സർവീസ് റോഡിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന ബസ് നിയന്ത്രണം വിട്ട് തൊട്ട് സമീപത്ത് തന്നെ വീടിന് മുന്നിലേക്ക് മറിയുകയായിരുന്നു എന്നുള്ളതാണ്. ബസ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളിൽ രണ്ടു പേർക്കാണ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥിക്കും ഒരു അസിസ്റ്റന്റ് പ്രൊഫസർക്കുമാണ് ഈ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ നിലവിൽ ഇപ്പോൾ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ Kallambalam ക്ഷമിക്കണം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയതെങ്കിലും പിന്നീട് അവിടെ നിന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു എന്നുള്ളതാണ്. ക്രിസ്റ്റോ അതുപോലെ തന്നെ നോയൽ, ഈ രണ്ടു പേർക്കാണ് നിലവിൽ ഇപ്പോൾ ഗുരുതരമായി പരിക്ക് ഏറ്റിട്ടുള്ളത്. ഈ ബസ്സിൽ ആകെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരും രണ്ട് ബസ് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഈ വിദ്യാർത്ഥികളിൽ ഏറെ ഭാഗവും നല്ല ഉറക്കത്തിലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ബസ് അപകടം നടക്കുമ്പോൾ ഇവർ നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ നേരെ അപകടത്തിൽ പെടുകയാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ കാണുന്ന റോഡിൽ നിന്നും ബസ് നേരെ വരികയായിരുന്നു. തുടർന്ന് ഇവിടെ നിന്നും നിയന്ത്രണം വിട്ട ഈ ഇവിടെയുണ്ടായിരുന്ന ചെറിയൊരു മതിലൊക്കെ ഇടിച്ചു പൊളിച്ച ശേഷമാണ് ഈ വീടിന് സമീപത്തെ സമീപത്തേക്ക് മറിഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബസ് വീടിന്റെ ഉടമസ്ഥൻ നമുക്കൊപ്പം ഉണ്ട്. ചേട്ടാ, ഈ എപ്പോഴായിരുന്നു സംഭവം? എന്താ കണ്ടത് ചേട്ടൻ?
ഇത് മൂന്നര മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഭയങ്കരമായിട്ട് ഉള്ള സൗണ്ട് കേട്ട് അങ്ങനെ ഞങ്ങളിറങ്ങി വെളിയിൽ വന്നപ്പോൾ ഈ ബസ് മുറ്റത്ത് കിടക്കുന്ന ഷെയ്ഡിൽ തട്ടി നിൽക്കുന്നു. പിന്നെ അതിനുശേഷം ഞാൻ പോലീസിനെ അറിയിച്ചു, ഫയർഫോഴ്സിനെ വിളിച്ചു, അവരെല്ലാം കൂടെ വന്നു. പിന്നെ കുട്ടികളും എല്ലാം കൂടെ സഹകരിച്ച് എല്ലാവരും വെളിയിലിറങ്ങിയതിന് ശേഷം രണ്ട് പേർക്ക് വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കായിരുന്നു. അവർ മെഡിക്കൽ കോളേജിലോട്ട് അവിടെ കൊണ്ടുപോയി, പാരിപ്പള്ളിയിലോട്ട്.
യെസ്,
ഇവിടെ ഇങ്ങനെ അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണോ?
ഇല്ല ഇല്ല, ഇവിടെ ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉറങ്ങിപ്പോയതാവാൻ സാധ്യതയല്ലേ?
ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റിയ പറ്റില്ല.
ഓക്കെ അഷിൻ, ആ റോഡൊന്ന് നമ്മളെ പ്രേക്ഷകരെ കാണിച്ചാൽ അപകടമായ വളവുള്ള സ്ഥലമൊന്നും അല്ലല്ലോ അല്ലേ?
അതിൽ ക്യാമറയൊക്കെ ഉണ്ടല്ലോ അവരെ.
ഡ്രൈവർ ഇറങ്ങിപ്പോയത് തന്നെയാവാനാണ് സാധ്യത.
അല്ല അരുൺ, തീർച്ചയായും ഞാൻ ആ റോഡ് കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് നിലവിലിപ്പോൾ ഈ ബസ് കിടക്കുന്നത് റോഡിന് സമീപത്തായി തന്നെയുള്ള ഒരു വീടിന്റെ മുറ്റത്ത് മുറ്റത്താണ് ബസ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. ഇതായിട്ട് ആ സ്ട്രെയിറ്റ് റോഡാണ് അരുൺ. ഇത് നാവിയക്കുളത്ത് നിന്നും കല്ലമ്പലത്തിലേക്ക് പോകുന്ന സ്ട്രെയിറ്റ് റോഡാണിത്. ഈ റോഡിൽ വെച്ചാണ് ഇത്തരത്തിൽ ഈ കാണുന്ന ഷീറ്റ് മുതലൊക്കെ ഇടിച്ചു പൊളിച്ച് ബസ് അപ്പുറത്തേക്ക് മറിഞ്ഞു കിടക്കുന്നത്.
ഓക്കെ,
സ്വാഭാവികമായും ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ മാത്രം നടക്കുന്ന ഒരു അപകടത്തിലുള്ള സാധ്യതയാണ് കാണുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്. ഇതൊരു നേരെ റോഡാണ്, വളവോ തിരിവോ ഒന്നുമില്ല.
ശരി
പുലർച്ചെ ആയതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത ഒന്നും തന്നെയില്ല.
ശരി,
ഈ കാണുന്ന ഈ നേരെ റോഡിലൂടെ വരുന്നു, അതിനുശേഷം ബസ്സിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നു. അങ്ങനെ ഈ കാണുന്ന സ്ലാബിലൂടെ കയറി പിന്നീട് നമുക്ക് ആ ടയർ പാടുകൾ കാണാൻ കഴിയും. ഇവിടെ നിന്ന് ഇങ്ങനെ സ്കിഡായി ബസ് വന്ന് ഇതൊരു ഒരു ചതുപ്പ് പോലെയാണ്, ചെറിയൊരു സ്ലാൻഡിങ് സൈഡാണ് ഇത്. അതുകൊണ്ട് തന്നെ ബസ് ഇവിടെ വന്നെത്തി മറിയുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, വ്യക്തമാണ് ആഷിൻ.
അതിന് തന്നെയാണ് സാധ്യതയും പോലീസും അത് തന്നെയാണ് പറയുന്നത്.
ഇപ്പോൾ ആ റോഡ് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. ശരി അഷിൻ, thank you. എന്തായാലും ഏഴ് പേർക്ക് കുറച്ച് പരിക്കേറ്റിട്ടുണ്ട്, സാരമായ പരിക്കുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരുടെ നില അല്പം ഗുരുതരവുമാണ്. കുഴപ്പമൊന്നുമില്ല, അവർക്ക് മറ്റ് കൂടുതൽ ഒന്നും ആപത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ. രാത്രിയിലാണ് സംഭവം, നമുക്ക് എന്താ പറയാൻ കഴിയുക? ഡ്രൈവർക്ക് ചിലപ്പോൾ കണ്ണടഞ്ഞു പോകും. ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഈ ലോങ് റൂട്ടൊക്കെ ഓടുന്ന ബസ്സുകളുണ്ടല്ലോ, ആ ബസ്സിലെ ഡ്രൈവർമാർക്ക് ആവശ്യത്തിന് വിശ്രമം കൊടുക്കണമെന്നൊക്കെ നമ്മൾ പറയും. കാരണം പഠനയാത്രയ്ക്കൊക്കെ പോകുന്ന സമയമാണ്, ഉല്ലാസയാത്രയ്ക്കൊക്കെ പോകുന്ന സമയം. ആ സമയത്ത് കൂടുതൽ ബസ് ബുക്കിംഗ് ഒക്കെ വരുമ്പോൾ ഡ്രൈവർമാർക്ക് ആവശ്യത്തിന് വിശ്രമം കൊടുക്കുക എന്നതാണ്.